നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. Vishnumaya Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. പല വ്യക്തികളും പല സഹോദരി സഹോദരങ്ങളും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യത്തിനാണ് ഇന്ന് നമ്മൾ മറുപടി തരുന്നത്. karinkutty സ്വാമിയെ ഉപാസിക്കാമോ? കഴിഞ്ഞ ദിവസം പോലും എൻ്റെ അടുത്തൊരു സഹോദരൻ വന്ന് ചോദിക്കുകയുണ്ടായി, അദ്ദേഹം ഉഗ്രമൂർത്തിയല്ലേ, അദ്ദേഹത്തിന് ഉപാസിക്കുമ്പോൾ ചെറിയ ചെറിയ തെറ്റുപറ്റിയാലും അപകടം ഉണ്ടാവില്ലേ എന്നൊരു ചോദ്യം. അപ്പം ഞാൻ ചോദിച്ചത് എന്താ വെച്ചാൽ, എന്തിനീ ചെറിയ ചെറിയ തെറ്റ് പറ്റണേ? തെറ്റ് പറ്റാണ്ട് ജീവിച്ചൂടെ? തെറ്റുകളെ കുറച്ച് കൊണ്ടുവന്നൂടെ? തെറ്റ് പൂർണ്ണമായും തെറ്റില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല അല്ലേ? നമ്മുടെ ശരീരത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ളതാണ് തെറ്റുകൾ. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് സഞ്ചരിക്കാനാണ് മനുഷ്യന് മനനം ചെയ്യാനുള്ള ശക്തി തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തെറ്റുകളെ കുറച്ചുകൂടെ, ഇനിയിപ്പോൾ ഒരു അറിവില്ലാണ്ട് ഒരു തെറ്റ് പറ്റി തമ്പുരാൻ നമ്മളെ അപകടകാരിയായിരുന്നു അങ്ങനെ ശിക്ഷിക്കാനൊന്നും വരില്ല. വളരെ സൗമ്യ സ്വരൂപനാണ്. എന്നാലോ ഉഗ്രമൂർത്തിയുമാണ്. ഉഗ്രമൂർത്തിയാവുക എപ്പോഴാ? ഇപ്പൊ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടെങ്കിലേ നമ്മളെ അടുത്തൊരു ശത്രു നമ്മളെ ആക്രമിക്കാൻ വന്നപ്പോൾ ആൾ ഉഗ്രമൂർത്തിയായിട്ടാണ് അദ്ദേഹത്തിനെ നേരിടുക. അപ്പോൾ ഉഗ്രമൂർത്തി ആവണ്ടേ? നമ്മുടെ കൂടെ നിൽക്കുമ്പോഴോ വളരെ സ്നേഹമായിട്ട് പൊന്നുണ്ണിയായിട്ട് karinkutty സ്വാമി നമ്മുടെ കൂടെ കൂടിയുണ്ടാവും. അപ്പോൾ ആ സ്വാമിയെ ഉപാസിക്കാലോ, നമുക്ക് ഉപാസിക്കാം അല്ലേ? ഞാൻ ഉപാസിക്കുന്നുണ്ട്, നമുക്കും എല്ലാവർക്കും ഉപാസിക്കാം karinkutty സ്വാമിയെ. karinkutty സ്വാമിയെ ഉപാസിക്കുമ്പോൾ നമുക്ക് എന്നും ആ കരിമ്പിൻ്റെ ബലമുള്ള കരിമ്പാറക്കെട്ട് പോലെയുള്ള ആ കരിമ്പിൻ്റെ കഷ്ണത്തിനെ നമ്മൾ ആരാധിക്കുമ്പോൾ അല്ലേ, ഉള്ളിൽ കരിമ്പാണ് അദ്ദേഹം. ആരാധിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നമുക്ക് നല്ല ബലം കിട്ടും, മനോബലം കിട്ടും, ദൃഷ്ടിബലം കിട്ടും, വാക്ബലം കിട്ടും, പ്രവൃത്തി ബലം കിട്ടും. പിന്നെന്താ വേണ്ടേ? ധനബലം ഉണ്ടാകും അല്ലേ? അപ്പോൾ karinkutty സ്വാമി എല്ലാവർക്കും ഉപാസിക്കാം. സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതി മതഭേദമന്യേ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, ഇഷ്ടമുള്ള ആളുകൾക്ക് അദ്ദേഹത്തിനെ ഉപാസന ചെയ്യാം, വിരോധമില്ല. അങ്ങനെ അദ്ദേഹം ഒരു ഉപദ്രവസ്ഥാനത്ത് നിൽക്കുന്ന ദേവനല്ല, സ്നേഹിച്ചവൻ്റെ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ദേവനാണ്. എന്നാൽ ശത്രുവിന് നേരെ അദ്ദേഹം ഉഗ്രമൂർത്തിയുമാണ്. അപ്പോൾ അങ്ങനെയുള്ള പൊന്നുതമ്പുരാനെ ഉപാസിക്കുന്നതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. ഏറ്റവും ഉത്തമമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കർമ്മത്തിൽ മുൻപനാണ്, കാര്യത്തിൽ മുൻപനാണ്, ബലവാനാണ്. ഇനിയിപ്പോൾ എന്താ വേണ്ടേ? എല്ലാം ഉണ്ടല്ലോ. സൗമ്യസ്വരൂപനുമാണ്. ഇനി എന്താ വേണ്ടേ? സൗമ്യസ്വരൂപൻ എന്ന് പറയുമ്പോൾ അത് സ്നേഹിക്കുന്നവന് കേട്ടോ, ശത്രുവിനല്ല കേട്ടാ. അപ്പം അങ്ങനെയുള്ള പൊന്നുതമ്പുരാനെ ഉപാസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
അദ്ദേഹത്തിന് ഉപാസിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മളെ മഠമായിട്ട് സമീപിക്കാം കേട്ടോ. അപ്പം എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹത്തിലെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.